യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന മലയാളിയായ നിമിഷപ്രിയയുടെ മോചനത്തിനായി മലയാളക്കര ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. മോചനത്തിൽ ശുഭസൂചന നൽകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നതും. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് യമനിൽ നിന്നെത്തിയ ദിനേശൻ എന്ന വ്യക്തി പറയുന്നു. യമനിൽ കുടുങ്ങിപ്പോയ അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ഫയലുകൾ കൃത്യമായി തയ്യാറെടുക്കുന്നുണ്ട് എന്നും നിമിഷപ്രിയയുടെ മാതാവിനെ കണ്ടിരുന്നതായും ദിനേശൻ പ്രതികരിച്ചു. പത്ത് വർഷത്തിലധികമായി യമനിൽ കുടുങ്ങിപ്പോയ തൃശൂർ സ്വദേശി കെ കെ ദിനേശനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന മലയാളി മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം തന്നെയാണ് ദിനേശനും തുണയായത്. യമനിലെ മലയാളികൾക്കിടയിൽ തന്നെ നിമിഷപ്രിയയുടെ മോചനം വലിയ ചർച്ചയാണ് എന്നും ദിനേശൻ പറയുന്നു. വധശിക്ഷ നടപ്പിലാക്കണമെങ്കിൽ വളരെ മുൻപേ ആകാമായിരുന്നു. നിമിഷപ്രിയയുടെ മോചനം സാധ്യമായ കാര്യമാണ് എന്നും ദിനേശൻ വ്യക്തമാക്കി. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ല എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നിരുന്നു. യമൻ എംബസിയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും. ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലായിരുന്നു അംഗീകാരം നൽകിയത്. ഹൂതി നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് കുറ്റകൃത്യം നടന്നതെന്നും ദില്ലിയിലെ യമൻ എംബസി വിശദീകരിച്ചിരുന്നു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിൽ പോസിറ്റീവായ ചില സൂചനകളുണ്ട് എന്ന് യമനിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. മധ്യസ്ഥ ചർച്ചകൾ പോലും ഇനിയും തുടങ്ങാത്തതിൽ മോചനം യാഥാർത്ഥ്യമാവണമെങ്കിൽ അടിയന്തര ഇടപെടൽ ആവശ്യമാണ് എന്ന് സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞിരുന്നു. ദയാദാനം അടക്കമുള്ള കാര്യങ്ങൾ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബത്തിന് ഒത്തുതീർപ്പ് അങ്ങനെ ചെയ്തു കൊടുക്കാൻ തയ്യാറാവാത്തതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയതെന്നായിരുന്നു പുറത്തു വന്ന വാർത്ത. അതിനിടെ നിമിഷപ്രിയയുടെ മോചനത്തിൽ മനുഷ്യാവകാശ പരിഗണനയിൽ ഇടപെടൽ നടത്താൻ തയ്യാറാണ് എന്ന് ഇറാൻ അറിയിച്ചതോടെ തന്നെ വീണ്ടും വലിയൊരു പ്രതീക്ഷയിലാവുകയായിരുന്നു കുടുംബം. ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടയിലായിരുന്നു ഇറാന്റെ മുതിർന്ന വിദേശകാര്യ ഉദ്യോഗസ്ഥൻ നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടൽ നടത്താമെന്നത് വ്യക്തമാക്കുന്നതും. യമനും ഇറാനും നല്ല ബന്ധത്തിലായതിനാൽ തന്നെ മാനുഷിക ഇടപെടൽ നടത്താനാകുമെന്നായിരുന്നു ഉദ്യോഗസ്ഥർ പ്രതികരിച്ചതും. അതേസമയം ജോലി തേടി പുതിയൊരു ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതിയാണ് നിമിഷപ്രിയ. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടതാകട്ടെ വധശിക്ഷയായിരുന്നു. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയായിരുന്നു രാജ്യം. അതിനിടയിലാണ് ഇപ്പോൾ വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതെന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോകുന്നത്.
ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലുമായിരുന്നു ജോലി ചെയ്തത്. അതിനിടെയാണ് യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദി എന്ന വ്യക്തിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാനും തീരുമാനിക്കുന്നത്. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ തന്നെ ക്ലിനിക്ക് ആരംഭിക്കാനാകില്ല എന്നതിനാലാണ് മഹദിയുടെ സഹായം തേടിയതും. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തന്നെ മഹദിക്ക് കൈമാറുകയായിരുന്നു. ബിസിനസിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ തന്നെ നിമിഷപ്രിയയും ഭർത്താവും അവരുടെ മകളുമൊത്ത് നാട്ടിലേക്ക് തിരികെ വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും മഹദി ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാം ആകുമെന്നായിരുന്നു ടോമി ഉദ്ദേശിച്ചെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് അത് ആ യാത്രയും മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യമൊക്കെ വളരെ മാന്യമായി ഇടപെട്ടിരുന്ന മഹദി പിന്നീട് അദ്ദേഹത്തിന്റെ സ്വഭാവം അപ്രതീക്ഷിതമായാണ് മാറിയത്. മഹദിയുമായി ചേർന്നുകൊണ്ട് ക്ലിനിക്ക് തുടങ്ങാ, അതിനുശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചൊരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് പോലും ഇദ്ദേഹം ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മത ആചാരപ്രകാരം വിവാഹം നടത്തുകയായിരുന്നു. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുക്കുകയും ചെയ്തു. സ്വർണമെടുത്ത് വിറ്റു. അതേസമയം അധികൃതർക്ക് ഇതെല്ലാം കാണിച്ചുകൊണ്ട് പരാതി നൽകിയ നിമിഷപ്രിയയെ തലാൽ മർദ്ദനത്തിനും ഇരയാക്കി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ അന്ന് വാദമുന്നയിച്ചതും. News desk Karma News.